മക്കളെയും കൊണ്ട് കിട്ടിയതുപോലെ ഓ പോ രക്ഷപ്പെടുക എന്നല്ലാണ്ട് വേറെ മാർഗ്ഗമില്ലല്ലോ അതിൽ. കടകൾ നഷ്ടപ്പെട്ടു. നമ്മൾ ഇത്ര കാലം മുപ്പത് വർഷം അവിടെ കച്ചവടം ചെയ്ത്, അത് എനിക്കൊരു പത്ത് നാൽപ്പത് ലക്ഷം റുപ്യൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ആലക്കൽ സ്റ്റോർ, ആലക്കൽ സ്റ്റോറായിരുന്നു അവിടെയും. എല്ലാ കാര്യങ്ങളും താലിമാല വിറ്റിട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയാണ്. ഇനി പത്തിരുപത്തഞ്ച് ലക്ഷം റുപ്യ കടമുണ്ട്. അതിനിപ്പോൾ രണ്ട് മാസം കൊണ്ട് തീർത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് എന്ത് ചെയ്യുന്നില്ല. സർക്കാരിലെ സഹായങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, ഇതുവരെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ആ അഞ്ച് പേര് ജീവി ജീവിക്കുന്നത് നമ്മളെ കൊണ്ടാണെന്നുള്ളൊരു സമാധാനമാണ് മെയിനായിട്ട്. ആ ജീവിക്കണം എന്നുള്ളൊരു മനോധൈര്യം അത്ര തന്നെ. ജീവിക്കണം, മക്കളെ പോറ്റണം, ആയുസ് പടച്ചോൻ തന്നില്ലേ. അന്ന് നമ്മൾ ചൂരൽമല തന്നെ ആയിരുന്നു, ടൗണിലായിരുന്നു, നേരിട്ട് കണ്ടതാണ് എല്ലാം. അവിടുന്ന് ഇറങ്ങി വരാൻ നമ്മൾ ബിൽഡിങ്ങിൻ്റെ മുകളിലായതുകൊണ്ട് രക്ഷപ്പെട്ടാണ് ഭാഗികമായിട്ട്. അപ്പോഴത്തേക്ക് വന്നു പോ പിന്നെ പോസ്റ്റുകളും കമ്പികളും ഇലക്ട്രിക് കമ്പികളൊക്കെ മുറിച്ച് കളഞ്ഞ് ജെ സി ബി വന്നു, വഴിയൊക്കെ റെഡിയാക്കിയതിൻ്റെ ശേഷമാണ് പിന്നെ കയറിട്ട് അല്ല അവിടുത്തെ രക്ഷാപ്രവർത്തകർ വന്ന് നമ്മളെ കൊണ്ടുപോയത്. ചൂരൽമലയുള്ള രക്ഷ ആൾക്കാർ തന്നെ എല്ലാവരും, പുറത്തുനിന്ന് ആരും എത്തിയിട്ടുണ്ടായില്ല, എത്താൻ പറ്റിയിട്ടില്ല. ആ സമയം, ആ ടൈം ഒന്നേ മുപ്പത്തഞ്ച് സമയമായിരുന്നു. പിന്നെ മക്കളെയും കൊണ്ട് കിട്ടിയതുപോലെ ഓ പോ രക്ഷപ്പെടുക എന്നല്ലാണ്ട് വേറെ മാർഗ്ഗമില്ലല്ലോ അതിൽ. കടകൾ നഷ്ടപ്പെട്ടു. നമ്മൾ ഇത്ര കാലം മുപ്പത് വർഷം അവിടെ കച്ചവടം ചെയ്ത്, അത് എനിക്കൊരു പത്ത് നാൽപ്പത് ലക്ഷം റുപ്യൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അതിൽ ഏകദേശം പകുതിയോളം നമുക്ക് മുകൾ ഭാഗത്തുള്ളതൊക്കെ എടുക്കാൻ പറ്റി, ബാക്കിയുള്ളത് പോയി. പിന്നെ എന്തായാലും ജീവിച്ചേ പറ്റൂ. അതിനൊരു മാർഗം നമുക്ക് മക്കൾ ചെറുതാണ്, അവരെ പഠിപ്പിക്കണം, ജീവിക്കണം. അതിന് ഇങ്ങനെ ഷോപ്പ് തിരഞ്ഞ് നടന്നു. അപ്പോൾ ഇങ്ങനെ ഷോപ്പ് ഇവർ കൊടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അവരെയൊക്കെ ഒന്ന് ഏറ്റെടുത്ത് സ്റ്റോക്ക് എടുത്ത് ഏറ്റെടുത്ത് പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ അവിടുത്തെ കൊടുന്ന് ബാക്കി സ്റ്റോക്കൊക്കെ റെഡിയാക്കിയിട്ട് അങ്ങനെ തുടങ്ങി. ആലക്കൽ സ്റ്റോർ, ആലക്കൽ സ്റ്റോറായിരുന്നു അവിടെയും. ഇപ്പോൾ ഇവിടെ തുടങ്ങിയപ്പോൾ ഇത് വേറെ പേരായിരുന്നു, ഇപ്പോൾ ഈ മാറ്റി ആലക്കൽ സ്റ്റോർ ആക്കി. അവിടുന്ന് ഫ്ലഡ് കഴിഞ്ഞ് ഒന്നര ഒരു മാസം പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ തുടങ്ങിയത്. വ്യാപാരി വ്യവസായി നമ്പർ വൺ, പിന്നെ രണ്ട് പീപ്പിൾ ഫൗണ്ടേഷൻ. അവർ അവരെ സഹായം കൊണ്ടാണ് നമുക്ക് കുറേയൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയത്. ബാക്കി നമ്മൾ എല്ലാ കാര്യങ്ങളും താലിമാല വിറ്റിട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയാണ് ചെയ്തത്. കടങ്ങളാണുള്ളത്. ഇനി പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കടമുണ്ട്. അതിനിപ്പോൾ രണ്ട് മാസം കൊണ്ട് തീർത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് എന്ത് ചെയ്യുന്നില്ല. മുന്നോട്ടുള്ളൊരു പുതിയ വീട് പണി കഴിഞ്ഞു. എൻ്റെ അവിടുത്തെ പണി ഏകദേശം കഴിഞ്ഞു. ടൈലകും ടൈൽ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനോഗ്രേഷൻ വരെ ഫിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് പറ്റിയില്ല. അതിപ്പോൾ റെഡ് സോണിൻ്റെ ഉള്ളിലാണ്, ഇനി ഉപയോഗിക്കാൻ പറ്റില്ല എന്നാൽ സർക്കാരിൻ്റെ.
സർക്കാരിലെ സഹായങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇനി കിട്ടുന്നുള്ളൊരു പ്രതീക്ഷകളുണ്ട്. കൽപ്പറ്റ ടൗൺഷിപ്പിൽ വീട് പാസ്സായിട്ടുണ്ട്. നമ്മുടെ വീട് കണ്ട ശേഷമാണ് അവിടെ തന്നെ ഫിക്സ് ചെയ്തത്. മറ്റത് ലീഗിൻ്റെ ഇതിലൊക്കെ കിട്ടുമായിരുന്നു. അപ്പോൾ അത് വേണ്ട വിചാരിച്ച് ഇത് മോഡൽ വീട് കണ്ടു, ഇഷ്ടപ്പെട്ടു. സ്ഥലം സൗകര്യങ്ങളും നമുക്ക് യാത്രാ സൗകര്യങ്ങളും ഈ ടൗൺഷിപ്പിൽ തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് അതാണ് തീരുമാനിച്ചത്. അത് ഈ വർഷം ആണെന്ന് ലാസ്റ്റാണെന്നാണ് പറഞ്ഞത്. എങ്കിലും പ്രതീക്ഷിക്കാം എന്തായാലും കിട്ടും എന്നുള്ളതാണ്. ജോലിക്കാർ അഞ്ച് പേര്, പിന്നെ ഞാനും, അങ്ങനെ ഒട്ട് ആറ് പേര് അങ്ങനെയാണുള്ളത്. വേറൊന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ അഞ്ച് പേര് ജീവി ജീവിക്കുന്നത് നമ്മളെ കൊണ്ടാണെന്നുള്ളൊരു സമാധാനമാണ് മെയിനായിട്ട്. ആ അഞ്ച് കുടുംബം കഴിയുന്നതും നമ്മളെ ഒരു ഇതുകൊണ്ട് കഴിഞ്ഞു പോകുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമാണ്. കൂടുതലൊന്നുമില്ലെങ്കിലും ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല, ജീവിച്ചു പോകണം എന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രം. അതിനൊക്കെ കച്ചവടം കൂടുതൽ ഇവിടെ തന്നെയാണ്. പിന്നെ എക്സ്പെൻസും കൂടുതലാണ്. അവിടെ നമ്മൾ സ്വന്തം ബിൽഡിങ്ങും കാര്യങ്ങളും ചിലവില്ല, കറണ്ട് ബില്ല് മാത്രം നോക്കിയാൽ മതി, ഒരാളെ ശമ്പളം ഉണ്ടായാൽ മതി. ഇവിടെ ആകുമ്പോൾ ഇത്രയും ആളെ ശമ്പളം കൊടുക്കണം, ബിൽഡിങ് കറണ്ട് ബിൽഡിങ്ങിൻ്റെ വാടക, കറണ്ട് ബില്ല് എല്ലാം കൊടുത്താലും കുഴപ്പമില്ലാണ്ട് പോകും, അത്ര തന്നെ. കൂടുതലൊന്നും ഉണ്ടാവില്ലെങ്കിലും ആവറേജ് ഒത്തു പോകും. എത്ര കിട്ടിയാലും നമുക്ക് കുഴപ്പമില്ല. അതായത് അത്രയും നഷ്ടങ്ങളേ ഉള്ളൂ, ലാഭം ഒന്നുമില്ലല്ലോ. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒന്നും ആ കടേൻ്റെ ഭാ കടേൻ്റെ ഇതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊന്നും കിട്ടിയിട്ടില്ല. അല്ലാണ്ട് സർക്കാരിൻ്റെ വാടകയും ഈ ഒമ്പതിനായിരം റുപ്യയും മാസം കയറുന്നുണ്ട്, അത്ര തന്നെ. എൻ്റെ അറിവിൽ നാലഞ്ചാളേറ്റെ ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. കുറേ ആൾ തുടങ്ങിയത് പൂട്ടിയതുമുണ്ട്. അപ്പോൾ പ്രതീക്ഷിക്കാത്ത നിലനിന്ന് പോകാത്ത കടകളുണ്ട് കുറേ. പിന്നെ കുറേ ആൾക്കാർ ഇപ്പോഴും കട തിരഞ്ഞ് നടക്കുന്നുണ്ട്, എവിടെയെങ്കിലും തുടങ്ങാമെന്നുള്ള ലക്ഷ്യത്തിൽ. സർക്കാരിനേക്കാളും കൂടുതൽ പ്രൈവറ്റ് ആൾക്കാരാണ് നമുക്ക് തരുന്നത്. നമുക്ക് സഹായങ്ങൾ ഞാൻ പിന്നെ എല്ലാവരും എന്നെ വിളിക്കുക ചെയ്ത്, പീപ്പിൾ ഫൗണ്ടേഷൻ എന്നെ വിളിച്ചു. വ്യാപാരി വ്യവസായി ഓൾറെഡി നിലവിൽ ആദ്യം നമ്മൾ സഹായം ചെയ്തിരുന്നല്ല, അവിടെ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം അവർ വ്യാപാരി വ്യവസായി തന്നെ ഫുള്ള് ചെയ്തത്. പിന്നെ അവർ അവരെ വ്യാപാരി വ്യവസായൻ്റെ സഹായം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മുന്നോട്ട് ഇറങ്ങിയത് തന്നെ. ആ സഹായം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിനിറങ്ങിയത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ആ ജീവിക്കണം എന്നുള്ളൊരു മനോധൈര്യം അത്ര തന്നെ. ജീവിക്കണം, മക്കളെ പോറ്റണം. അപ്പോൾ വന്ന് എത്തിയത് ഇവരെ ഇടയിലായിരുന്നു. ഈ ഈ ഷോപ്പ് കൊടുക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ പിന്നെ എടുത്തു. ജീവിച്ചല്ലേ പറ്റൂ, ആയുസ് പടച്ചോൻ തന്നില്ലേ.